ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണ സിമ്പിളായിട്ട് കുക്കറിലൊരു ചിക്കൻ കറി ഇട്ടാ. അപ്പോൾ ജോലിക്കാർക്കോ അല്ലെങ്കിൽ വല്ല ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നാൽ പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ കൊടുക്കാം, പെട്ടെന്ന് നമുക്ക് ചിക്കൻ കറി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒന്നര കിലോ ചിക്കനിക്ക് നമ്മളൊരു മൂന്നാല് സബോള എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം എടുത്തിട്ട് അത് കുക്കറിലിട്ടിട്ട് അരിഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് നന്നായി തിരുമ്പുക. നന്നായി തിരുമ്പിയിട്ട് അതിലോട്ട് രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, അങ്ങനെ നമ്മൾ സാധാരണ ചേർക്കാറുള്ള ചേരുവകൾ തന്നെ അതൊക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നന്നായി ഒന്നും കൂടി കുഴയ്ക്കുക. അതിൽ കൂടെ നന്നായി കുഴച്ചിട്ട് അതിലേക്ക് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്നും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുഴയ്ക്കുക. ഉപ്പൊക്കെ ഇട്ടിട്ട് കുഴയ്ക്കുക. നമ്മുടെ പാകത്തിന് എല്ലാം നമ്മുടെ നിങ്ങൾക്ക് ആവശ്യാനുസരണം എരിവിന് എരിവ് കൂടുതൽ വേണം കുറവ് വേണം എല്ലാം നിങ്ങളുടെ പാകത്തിന് ഇടാം. ഞാൻ എൻ്റെ പാകത്തിന് ഇടുന്നു. ഒരു കണക്ക് വെച്ചിട്ട് നമുക്കെല്ലാവർക്കും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ പല വിധത്തിൽ അറിയാവുന്നതാണ്. എന്നാലും നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരും ഉണ്ടാക്കുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇനി ഇനി നല്ല സിമ്പിളായിട്ടുള്ള വീഡിയോസുകൾ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളങ്ങനെ എല്ലാം അതിലേക്ക് ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് നന്നായി കുഴച്ച് സെറ്റാക്കി ഈ ചിക്കൻ അതിലോട്ട് ഇടുക. അപ്പോൾ ചിക്കൻ ഇട്ടിട്ട് നമ്മൾ ചിക്ക് ഒന്നും കൂടി അതിനെ മിക്സാക്കുക, കൈ കൊണ്ട് നന്നായി കുഴയ്ക്കുക. അപ്പോൾ അത് നന്നായി കുഴയ്ക്കുമ്പോഴത്തേക്കും ഒരു പീസ് അതിൽ നിന്ന് ചാടിപ്പോയി ഗൈസ്. എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞിട്ട് ചാടിപ്പോയി. അപ്പോൾ അതങ്ങനെ എടുത്ത് ഞാൻ കഴുകിയിട്ട് അതിലേക്കിട്ട്. നമ്മൾ എണ്ണയിലൊന്നും വഴറ്റൊന്നും വേണ്ട, വഴറ്റി സമയം കളയണ്ട. പിന്നെ അധികം എണ്ണയും വെളിച്ചെണ്ണയും വേണ്ട. അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായി കുഴച്ച് യോജിപ്പിച്ചൊക്കെ എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ വെക്കുക. കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലടിക്കട്ടെ. അങ്ങനെ ഒരു വിസിലടിച്ച് വന്നപ്പോഴത്തേക്കും കുക്കർ തുറന്ന് നോക്കിയപ്പോൾ കുറച്ച് ഗ്രേവി ഇത്തിരി ലൂസുണ്ട്. അപ്പം നമുക്ക് ലൂസായിട്ട് ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഗ്രേവി കട്ടിയാക്കുന്നെങ്കിൽ ഒന്നും കൂടി സ്റ്റവ് ഗ്യാസ് കത്തിച്ച് കട്ടിയാക്കാം. ഒറ്റ വിസിൽ ഇത്ര ഈ പരുവത്തോടെ ഇരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നുകൂടി കട്ടിയാക്കാമെന്ന്. അപ്പം നമ്മളത് തിളപ്പിച്ച് ഒന്നുകൂടി അവിടെ അടുപ്പത്തിലിരുന്ന് ഒന്നുകൂടി കട്ടിയാവട്ടെ. നമ്മുടെ പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് നോക്കുക. എനിക്ക് ഇച്ചിരി എരിവും ഉപ്പ് ഇതൊക്കെ നന്നായിട്ട് വേണം ചിക്കനിലും മീനിലൊക്കെ. അപ്പം ഞാൻ എൻ്റെ ഭാഗത്തിന്. അപ്പോൾ നമ്മളപ്പുറത്ത് ദോശ, ഗോതമ്പ് ദോശ ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചേട്ടന് ഷുഗറായ കാരണം ഗോതമ്പ് ദോശയുടെ കൂടെയാണ് ഞങ്ങൾ. അപ്പം ഞാൻ എനിക്ക് ഗോതമ്പ് ദോശ ഇഷ്ടമല്ല. അപ്പം ഞാൻ അരിദോശയാണ് ചുടുന്നത്. അപ്പോൾ അരിദോശ മാവുണ്ടായിരുന്നു. അപ്പോൾ നാലെണ്ണം എനിക്കുണ്ടാക്കി, നാലെണ്ണം ആൾക്ക് ഗോതമ്പ് ദോശ വേറെ ഉണ്ടാക്കി. അപ്പോൾ ഇത് എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ദോശയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ എന്തിൻ്റെ വേണമെങ്കിലും കൂടെ കഴിക്കാം. അപ്പം നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അത് കഴിക്കും കൂടി വേണ്ടേ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കാതെ കാണി നിൽക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവണം. അങ്ങനെ ഞാനൊന്ന് അരിദോശ എടുത്ത് അതിൻ്റെ കൂടെ കഴിച്ച് നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ഇച്ചിരി എരിവൊക്കെ ഉണ്ട്. എനിക്ക് എരിവ് വേണം. അപ്പം ഞാൻ മാത്രം അഭിപ്രായം പറഞ്ഞാൽ പോരല്ലോ. അപ്പോൾ അത് ചേട്ടനോടും കൂടി ചോദിച്ചപ്പോൾ ആളും കഴിച്ചു. ആൾക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു, വേഗം വേഗം കഴിക്കുകയാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓക്കെ ബായ്, ഇത്രയേ ഉള്ളൂ.